ഈ കോവിഡൊക്കെ വന്നപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഹോമിയോപ്പതി ആയുഷ് മേഖലയിലുള്ള ആളുകൾക്ക് എന്തായിരുന്നു റോൾ? സത്യത്തിൽ ഇവിടുത്തെ ഒരു വലിയൊരു ശാസ്ത്രീയമായ ചികിത്സ നടത്തുന്ന ഡോക്ടർമാർ അവർ അഹോരാത്രം പണിയെടുത്ത് ജീവൻ ഇങ്ങനെ കൈ പിടിച്ചിട്ടാണ് അന്നൊക്കെ ജോലി എടുത്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഈ പറയുന്ന ആയുഷ് മേഖലയിലുള്ള ആളുകൾ പാട്ടുപാടിയും റീൽസ് ഇട്ടും കളിക്കുകയായിരുന്നു. ഒരു വേസ്റ്റ്ഫുള്ളാണ് ഈ പറയുന്ന ഹ്യൂമൻ റിസോഴ്സ് തന്നെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മണി വേസ്റ്റേജും ഹ്യൂമൻ റിസോഴ്സ് വേസ്റ്റേജ് ഇതെല്ലാം ചേരുന്നതാണ് ഈ ആയുഷ് മേഖല എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ പറയണ്ടേ ഇനിയെങ്കിലും? അപ്പോൾ ഇതൊരു സർക്കാർ വിചാരിച്ചാൽ ഇതിലെന്തെങ്കിലുമൊക്കെ നടക്കുകയുള്ളൂ. ഈ പറയുന്ന ഇതൊരു genuine ആയിട്ടുള്ള സാധനമാണെന്ന് അവർ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഒഴിവാക്കണം. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിതൊക്കെ തോന്നും, പക്ഷേ ഇത് നമുക്ക് പറയാൻ കഴിയില്ല. പറഞ്ഞു കഴിയുമ്പോൾ അധ്യാപകർ വന്നിട്ട് പറയും, നിങ്ങൾ പഠിക്കൂ, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും, ഇങ്ങനെയാണ് പറഞ്ഞ് ഉപദേശിച്ച് ഉപദേശിച്ച് കൊണ്ടുപോവുക. പക്ഷേ അത് അവർക്കും ക്ലാരിറ്റി വരാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. ഇത് അന്വേഷിക്കുന്ന ഇതിൻ്റെ യഥാർത്ഥ വശം എങ്ങനെയാണ് നോക്കേണ്ടതെന്നുള്ളത് അധ്യാപകർക്ക് പോലും അറിയില്ല. നമ്മളിപ്പോൾ പറയുമ്പോൾ നമ്മളെയൊക്കെ ഗണ്ണിക്കാൻ വേണ്ടി വരുന്ന അധ്യാപകർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്കിപ്പോൾ ചിരിയാ വരാറ്. ഇതാണ് സത്യത്തിൽ അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ശാസ്ത്രം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, തെളിവുകൾ എങ്ങനെയാണ് ശേഖരിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ തെളിവുകൾ നയിക്കുന്നിടത്തേക്ക് എങ്ങനെ പോകണം, ഇതുപോലെയുള്ള വളരെ ബേസിക് ആയിട്ടുള്ള സംഗതികൾ പോലും ഒരു തരത്തിലും അറിയാത്ത രീതിയിലാണ് ഇത്തരം മേഖലകളിൽ ഇന്നും ഇതൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഇപ്പോഴും അത് പഠിപ്പിക്കുന്നത് തുടരുന്നതും പോലും.